Kerala വിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാൻ കെവി കണക്ടിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നടന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. സിഒഎയുടെ 14-ാമത് സംസ്ഥാന കൺവെൻഷൻ വേദിയിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം. വൈദ്യുതി പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന കെഎസ്ഇബിയുടെ നടപടി നിയമസഭയിൽ ഉന്നയിക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് കൺവെൻഷനിൽ സിഒഎയ്ക്ക് ഉറപ്പു നൽകി. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായിരുന്നു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര തുടങ്ങിയവർ സംസാരിച്ചു. Kerala ത്തിൽ എല്ലായിടത്തും ഇന്റർനെറ്റ്, എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന Kerala വിഷന്റെ ഏറെ നാളത്തെ സ്വപ്നമാണ് കെവി കണക്റ്റിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്.
സംസ്ഥാന അധ്യക്ഷനായി ഞാൻ എല്ലാവരും ആരുടെയും പുറകെ പോകാതെ കഠിനാധ്വാനം ചെയ്ത് സ്വയം തൊഴിൽ കണ്ടെത്തിയ ആളുകളാണ് കേബിൾ TV ഓപ്പറേറ്റേഴ്സ്.
Kerala വിഷന്റെ 12 ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളിൽ ആർക്കും കെവി കണക്ട് പ്ലാൻ എടുത്തിട്ടുള്ള വരിക്കാരന്റെ വൈഫൈ പരിധിയിലെത്തിയാൽ സ്വന്തം കണക്ഷനിലെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഇന്റർനെറ്റ് എടുക്കാം.
ആദ്യ വർഷങ്ങളിലെല്ലാം തന്നെത്താനെ ഈ ലൈനെല്ലാം വലിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഒരുപാട് ആളുകൾ ഈ സംസ്ഥാനത്ത് ഈ സംവിധാനം ഉണ്ടാക്കിയത്.
കെവി കണക്ട് പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യുന്ന ഉപഭോക്താവിന് Kerala വിഷൻ പ്രൊഫഷണൽ വൈഫൈ റൌട്ടറും സൗജന്യമായി ലഭിക്കും.
ഇന്നത് വളർന്ന് വലിയ Kerala വിഷൻ വലിയ ചാനലൊക്കെയായി വളർന്ന്
കെവി കണക്ട് വഴി Kerala വിഷൻ ഉപഭോക്താക്കൾ അല്ലാത്തവർക്കും റെയിൽവേ സ്റ്റേഷനിലേതുപോലെ പബ്ലിക് ഹോട്ട്സ്പോട്ടുമായി നിശ്ചിത സമയത്തേക്ക് സൗജന്യമായി ഇന്റർനെറ്റ് ലഭിക്കും.
രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ തരത്തിലേക്ക് നമ്മുടെ കേബിൾ TV നെറ്റ്വർക്ക് സംവിധാനം മാറി. ഇന്ന് 30 ലക്ഷം വരിസംഖ്യയുള്ള, അല്ലേ, അത്രയും വലിയൊരു വലിയ മെഗാ ഇൻഫർമേഷൻ നെറ്റ്വർക്കായി നമ്മൾ മാറിയിരിക്കുക.
കെവി കണക്ട് പ്ലാൻ എടുക്കുന്ന സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ എന്നിവയുടെ പരസ്യങ്ങൾ വൈഫൈ ലോഗിൻ പേജിൽ ഉൾപ്പെടുത്തുന്നതാണ്.
TV ചാനലുകളും ഇൻ്റർനെറ്റ് സൗകര്യങ്ങളും സാധാരണ വീടുകളിൽ പോലും എത്തിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള സംസ്ഥാനം മുഴുവനുള്ളൊരു നെറ്റ്വർക്കാണ്. ഇതിൻ്റെ ഒരു തുടക്കകാലത്ത് ചില കോർപ്പറേറ്റ് കമ്പനികളുമായിട്ടുള്ള വലിയ ഏറ്റുമുട്ടലുകൾ പല സ്ഥലത്തുണ്ടായി. അന്ന് നിങ്ങളുടെ കൂടെ നിന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ പേരിൽ എന്നെ കുറേ നാൾ ചില ചാനലുകൾ ബഹിഷ്കരിക്കുകയുണ്ടായി. നിങ്ങളത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കൂടെ നിന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാനത് ന്യായം ഇതാണ് എന്ന് തോന്നി. ചില കോർപ്പറേറ്റ് കമ്പനികൾ തന്നെ വന്നുകൊണ്ട് ഇത് മുഴുവനും കൂടി ടേക്ക് ഓവർ ചെയ്യാൻ നടത്തിയ സമയത്ത് ചില പ്രദേശങ്ങളിൽ വലിയ ഏറ്റുമുട്ടലുകളുണ്ടായി. ചില പ്രദേശങ്ങളിൽ ഭയങ്കരമായി. അന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുകയും നിങ്ങളെല്ലാവരും കൂടി സംഘടിച്ച് അത് ഈ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാതെ Kerala ത്തിൽ തന്നെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും കൂടി ഒരു സംവിധാനമാക്കി അതിനെ മാറ്റാൻ കഴിഞ്ഞു. അതിന് നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളൊരു സംഘടനയാണ് കേബിൾ TV operators association. നിങ്ങൾക്കന്ന് ആ ഭീഷണി നിങ്ങളുടെ തൊഴിൽ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അസോസിയേഷൻ ഉണ്ടാകുന്നത്. ആ അസോസിയേഷനിൽ ഒരുമിച്ച് നിന്ന് നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നിങ്ങൾ പോരാടിയപ്പോഴാണ് ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അത് മാറിയതും പിന്നീട് അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ ഒരു മൂവ്മെൻറ്റായി ഒരു പുതിയ